ഞങ്ങള് പമ്പ വന്നിട്ട് നേരെ കയറി, മലയ്ക്ക് കയറി. ഞങ്ങളിപ്പോൾ നീലിമല ടോപ്പിലെത്തി. ഒറ്റപടി നല്ല മഴ, എന്നാലും നോക്കി നിൽക്കുന്നില്ല, മഴയത്ത് തന്നെ അങ്ങ് കയറി. നല്ല മഴ, മഴ നനഞ്ഞ് പുതുന്നങ്ങ് കയറി. ഇപ്പോൾ സമയം 5:15. 5:15-ന് ഞങ്ങൾ നീലിമല ടോപ്പിലെത്തി. ഇനി ഇവിടുന്ന് നടക്കാൻ പോവാം. മഴ പ്രതി നോക്കുന്നില്ല, ഞങ്ങൾ നടന്നു പോവാം. നാളെ നീലിമല ടോപ്പിൽ വന്നൊരു കാപ്പിയും വെള്ളവും കുടിക്കുക. ആ ഊതിക്കേരി പോകേണ്ടോ നോക്കാം.
ಅಯ್ಯಪ್ಪ ಭಕ್ತಾದಿಗಳ ಗಮನಕ್ಕೆ, ಭಗವಂತನ ದಿವ್ಯ ದರ್ಶನಕ್ಕಾಗಿ ಮರಕೂಟಂ ಶರಗುತ್ತಿ ಮಾರ್ಗಗಳು ಭಕ್ತಾದಿಗಳ ಸಂಖ್ಯೆ ಅಲೆಗಳ ರೀತಿ ಹರಿದು ಬಂದಿರುವುದರಿಂದ ಭಗವಂತನ ಸುಖ ದರ್ಶನಕ್ಕಾಗಿ ಇದೀಗ ಬಂದಿರುವ ಭಕ್ತಾದಿಗಳ ಸುಖ ದರ್ಶನ ಮಾಡಿ ಸನ್ನಿಧಾನದ ಪಕ್ಕದಲ್ಲಿರುವ ಮಹಾ ಗಣಪತಿಗೆ ನಮಿಸಿ ಮಹಾದೇವಿ ಮಾಳಿಗೆಪುರತ್ತಮ್ಮನವರಿಗೆ ಕೆಲವು ಅರಿಕೆಗಳನ್ನ ಸಮರ್ಪಣೆ ಮಾಡಿ.
ശരംകുത്തി കിട്ടിയെന്ന് തോന്നുന്നു. നടന്നേടാ, നടന്നു. ഇങ്ങോട്ട് നോക്കിയേടാ, നടന്നേ, ഇങ്ങോട്ട് നോക്കിയേ. നിത്യം നോക്കിയേടാ. ആ ഇനി നടന്നോ. ആ ശരത്തിൻ്റെ അവിടെ പിന്നെ കൈ വെച്ചിട്ട് പോക്കൂ. അങ്ങനെ ശരംകുത്തിയാലിനടുത്തെത്തി. ശരംകുത്തി വഴിയാണ് കയറ്റി വിട്ടത്. അവിടെ അവരുടെ പോലീസുകാർ കൺട്രോളിങ് എല്ലാം കൂടെ. ആ ഭാഗത്ത് പക്ഷേ തിരക്കൊന്നുമില്ലെങ്കിൽ ഇതുവഴിയാണ് നമ്മളെ കയറ്റി വിട്ടത്. ഇവിടെ ഇപ്പം വലിയ തിരക്കില്ല, നടന്നു പോകാവുന്ന തിരക്കേ ഉള്ളൂ. എല്ലാവരും മഴക്കോട്ടൊക്കെ ഇട്ടുള്ള രീതിയിലാണ്, പച്ചയും മഞ്ഞയും ചുമലയായിട്ട് എല്ലാവരും കാണുന്നു. നിത്യാ വേറെ ഇങ്ങോട്ട് നോക്കിക്കണേ, ശരിക്കും നോക്കണേ. എന്ത് അങ്ങനെ ഞങ്ങളിതാ 18-ാം പടിയിലേക്ക് എത്തുന്നു. 18-ാം പടിയുടെ കാണാം നമുക്കിവിടെ നിന്ന്. ഇനി കുറച്ച് ദൂരം കൂടി മാത്രം. അങ്ങനെ നിത്യയും നമ്മുടെ കന്യസ്വാമിമാർ 18-ാം. നിത്യ, നീ 18-ാം പടി ഓട്ടാൻ പോട്ടോ. നിത്യ കുറക്കവാ. അതെടുക്കാം. അങ്ങനെ നിത്യ അയ്യപ്പനെ കണ്ടു. കണ്ടായിരുന്നോടി? എങ്ങനെയുണ്ട്?
അച്ഛാ, ഇനി അങ്ങോട്ട് നടന്നു പോയി എടുക്കാൻ പറ്റുമോ?
ആ നമുക്ക് ഇവിടെ വന്നെടുക്കാം, അതിന്റെ ഫ്രണ്ടിലേക്ക്. അങ്ങനെ നിത്യ മാളികപ്പുറത്തമ്മ അടുത്തെത്തി. അങ്ങോട്ട് നോക്കി. അങ്ങനെ ഞങ്ങള് നമ്മുടെ മാളികപ്പുറത്ത് വന്ന് സാധനമൊക്കെ പൂജിച്ചതേ എത്തി. പൂജിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ സാധനം അവരെടുത്തില്ലേ? ആ അത്രേ ഉള്ളൂ സംഗതി. അപ്പം ഇതപ്പോൾ എവിടെയാ കൊടുക്കുന്നുള്ളതാണ് എനിക്ക് സംശയമുള്ളത്. അപ്പം എല്ലാം കഴിഞ്ഞ് മാളികപ്പുറത്തെ കാര്യങ്ങളെല്ലാം പൂജയെല്ലാം കഴിഞ്ഞ് അപ്പം ഞങ്ങളിനി പയ്യെ ഇന്ന് തന്നെ തിരിച്ചിറങ്ങുവാ. നിത്യ എങ്ങനെ ഉണ്ടായിരുന്നടി ശബരിമല എക്സ്പീരിയൻസ്? ആഹാ, ഞങ്ങളുടെ രണ്ട് കന്യസ്വാമിമാരെല്ലാം അടിപൊളിയായിട്ട് കഴിഞ്ഞു. ആ ഞാൻ അത് നോക്കിക്കോണം. നിത്യ ഇങ്ങോട്ട് പാടി, നിന്നെ ഇവിടെ കാണാൻ പറ്റും. നിത്യ ഇവിടെ.